ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കാഴ്ച ദോഹ ഖത്തറിലെ China Mall dragon mart. China മാളിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഒരുപാട് ഷോപ്പുകളുണ്ട് ഇതിനകത്ത്, ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ചെറിയ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഒരുപാട് ഷോപ്പുണ്ട്, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഉണ്ട്. ഫ്ലവർ, നാച്ചുറൽ, ആർട്ടിഫിഷ്യൽ എല്ലാ ഫ്ലവർ ഷോപ്പും എല്ലാം ഉണ്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട്. താഴെ ഒരുപാട് ഷോപ്പുണ്ട്. ഞാൻ മേലെ കുറച്ച് ഷോപ്പുകൾ കാണിച്ചു തരാം. ഒരുപാട് ഷോപ്പുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകളാണ്. എന്നാലും നല്ല എല്ലാം എക്സലൻറ്റ് ഓഫറും കാര്യങ്ങളും ഉള്ളതാണ്. ചൈന മാളായതുകൊണ്ട് നല്ല കാഴ്ചകൾ കണ്ടിട്ട് വരാം.